പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളെ, അതിനോട് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുക്കുന്ന സമരസപ്പെടൽ സമീപനത്തെയും സംബന്ധിച്ചാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുന്നതും പൗരത്വത്തെ സംബന്ധിച്ച ആധുനികമായ, മാനുഷികമായ, നൈതികമായ എല്ലാ കാഴ്ചപ്പാടുകളെ നിരാകരിക്കുന്നതുമായിട്ടുള്ള ഒരു നിയമമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നാം തീയതി നമ്മുടെ പാർലമെൻറ്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം. ഇപ്പോൾ ആ നിയമം നടപ്പാക്കാനുള്ള ബദ്ധപ്പാടിലാണ് കേന്ദ്ര സർക്കാർ. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ വളരെ തിടുക്കപ്പെട്ട് പുറപ്പെടുവിച്ചത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാമഭക്തിയും വിശ്വാസവും ഉപയോഗിച്ച് ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കാമെന്ന കണക്കുകൂട്ടലുകൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് വേണ്ടത്ര നടക്കില്ലെന്ന് വന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് കേസിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടാവുന്നത്, ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള വിജ്ഞാപനം ഇറക്കുന്നതിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. രാജ്യത്തെ മതാധിഷ്ഠിതമായി വിഭജിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മോഡി സർക്കാർ അയൽ രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം ഇതരരായ ആളുകൾക്ക് പൗരത്വം വ്യവസ്ഥ ചെയ്യുന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വ നിയമത്തിൽ, അതായത് ഇന്ത്യയുടെ മൂല പൗരത്വ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നത്. പൗരത്വത്തെ മതാഷ്ഠിതം ആക്കുന്ന, മത അടിസ്ഥാനത്തിലാക്കുന്ന ഏതൊരു നിയമവും ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ടാണ് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പതിമൂന്നോളം സംസ്ഥാനങ്ങൾ ഈ നിയമത്തിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ഈ നിയമം നടപ്പാക്കില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇരുന്നൂറിലേറെ കേസുകളാണ് ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ഉള്ളത്. തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ് ഈ നിയമമെന്ന് വാദിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാനം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും വ്യക്തികളും സംഘടനകളുമെല്ലാം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി ഇക്കാര്യത്തിൽ ഒരു തീർപ്പ് പറയുന്നതിന് മുമ്പ് തിടുക്കപ്പെട്ട് നിയമം നടപ്പിലാക്കാനുള്ള മോഡി സർക്കാരിൻ്റെ നീക്കം തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ള വർഗീയ ധ്രുവീകരണ അജണ്ടയിൽ നിന്നുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യത്വത്തിൻ്റെയും നൈതികതയുടെയും മതനിരപേക്ഷതയുമായ ആധുനിക മൂല്യങ്ങളെ നിരാകരിക്കുന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മോഡി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമം. പൗരത്വത്തെയും ദേശീയതയും സംബന്ധിച്ച സാർവദേശീയ തലത്തിൽ തന്നെ അംഗീകൃതമായ എല്ലാ ധാരണകളെയും തത്വങ്ങളെയും നിരാകരിക്കുന്നതാണ് ഈ നിയമം. ചുരുക്കി പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഹിന്ദുരാഷ്ട്ര പദ്ധതിയുടെ നിർവഹണ യത്നങ്ങളുടെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ ഇന്ത്യയുടെ പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് മതാധിഷ്ഠിതമായ പൗരത്വ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഹിറ്റ്ലർ കൊണ്ടുവന്ന ന്യൂറംബർഗ് വംശീയ നിയമങ്ങളുടെയും ഇസ്രയേലിൻ്റെ സയണിസ്റ്റ് വംശീയ സിദ്ധാന്തങ്ങളുടെയും ചുവട് പിടിച്ചുകൊണ്ടുള്ള നിയമമാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ദർശനങ്ങളെ തള്ളിക്കളയുന്ന മതാധിഷ്ഠിതമായ പൗരത്വ നിയമം ഇന്ത്യയിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വിധേയമായതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെൻറ്റിനകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾ, ബഹുജന മുന്നേറ്റങ്ങൾ ഉണ്ടായി. ജനാധിപത്യ ശക്തികളുടെ പ്രതിഷേധങ്ങളുടെയും ഇടതു പാർട്ടികൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ എതിർപ്പിനെയും മറികടന്നുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അമിത്ഷാ ഈ ബില്ല്, അമെൻമെൻറ്റ് ബില്ല് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും അവതരിപ്പിച്ച് പാസാക്കിയത്. ഇടതുപക്ഷം ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടണം എന്നാവശ്യപ്പെട്ടിട്ടും ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടും അതെല്ലാം അമിത്ഷാ, കേന്ദ്ര സർക്കാർ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് പാർട്ടി ഭേദഗതികൾ നിർദ്ദേശിച്ചുവെങ്കിലും വോട്ടെടുപ്പിൻ്റെ ഘട്ടമെത്തുമ്പോഴേക്കും അവർ അത് പിൻവലിക്കുകയായിരുന്നു. ഇതെന്താ കാണിക്കുന്നത്? ലോകസഭയിൽ പാസാക്കാൻ കഴിഞ്ഞ ബില്ല് രാജ്യസഭയിലും പാസാക്കിയെടുത്തത് അമിത്ഷായുടെ കുടിലമായ ഫ്ലോർ എഞ്ചിനീയറിങ്ങിലൂടെയാണ് എന്നതാണ്. രാജ്യസഭക്കകത്ത് പ്രതിപക്ഷങ്ങളെയും എൻ ഡി എയിൽ തന്നെ പൗരത്വ ഭേദഗതിയോട് വിയോജിപ്പുള്ളവരെയും ഒന്നിപ്പിക്കാനാവശ്യമായ ഗൗരവാവഹമായ ഇടപെടലുകൾ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
പൊതുവെ കോൺഗ്രസ് അംഗങ്ങൾ നിഷ്ക്രിയമായ നിലപാടാണ് പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും കാണിച്ചത്. നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് രാജ്യസഭയിൽ ബില്ലിനെ അനുകൂലിച്ചത്. നൂറ്റഞ്ച് പേർ ബില്ലിനെ എതിർത്തു വോട്ട് ചെയ്തു. നമ്മുടെ ഭരണഘടനയിൽ ആ ഭരണഘടനയുടെ അടിസ്ഥാന കാഴ്ചപ്പാടുകൾ കുഴിച്ചു മൂടിക്കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നാം തീയതി രാജ്യസഭയിൽ ഈ ബില്ല് പാസ്സായി നിയമമായത്. ഇത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ദുർദിനമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഡിസംബർ പതിനൊന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക മതാടിസ്ഥാനത്തിൽ പൗരത്വത്തെ നിർവചിച്ച കുറ്റകരമായ ഒരു നിയമനിർമ്മാണത്തിൻ്റെ ദിവസമായിട്ടായിരിക്കും. ജനങ്ങളെ മതപരമായി വിഭജിക്കുന്ന അതീവ വിധ്വംസകമായ നീക്കവും ആർ എസ് എസിൻ്റെ മതരാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള ചുവടുവെപ്പുമാണ് യഥാർത്ഥത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ സംഭവിച്ചത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിനും ഇരുപത്തൊന്നിനും ഇരുപത്തഞ്ചിനും വിരുദ്ധമാണ് ഈ നിയമം. ഭരണഘടനാ വിരുദ്ധമായ ഈ നിയമം നടപ്പിലാക്കാനും മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് അപരരും അന്യരുമാക്കാനുമുള്ള മോഡി സർക്കാരിൻ്റെ കുടില നീക്കങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാനും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ആൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് കേരള സർക്കാർ അസന്ദിഗ്ധമായ ഭാഷയിൽ ഈ നിയമം നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ മറ്റെല്ലാ ഹിന്ദുത്വ അജണ്ടക്കാവശ്യമായ നിയമ ഭേദഗതികളെയും പിന്തുണച്ചതുപോലെ കോൺഗ്രസ് നേതാക്കൾ പാർലമെൻറ്റ് പാസാക്കിയ നിയമം നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ലെന്നും പിണറായി വിജയനത് കാപട്യമാണെന്നുമൊക്കെ ആരോപിച്ച് ബി ജെ പി നിലപാടിനോടൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വി ഡി സതീശൻ്റെയൊക്കെ പ്രസ്താവനകൾ അതാണ് കാണിക്കുന്നത്. എന്നു മാത്രമല്ല, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം മല്ലികാർജുന ഖാർഗെ പോലുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കൾ സി എക്കെതിരെ ശക്തമായ നിലപാട് പറയാൻ പോലും മടിച്ചു നിൽക്കുകയാണ്. ബാബ്രി മസ്ജിദ്, എൻ ഐ എ നിയമ ഭേദഗതി, മുത്തലാഖ് നിരോധന നിയമം, മുന്നൂറ്റി എഴുപതാം വകുപ്പ് തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളിലും എന്ന പോലെ തന്നെ സി എയുടെ കാര്യത്തിലും കോൺഗ്രസ് നേതൃത്വം ബി ജെ പി നിലപാടിനോട് സമരസപ്പെടുകയോ ചാഞ്ചാടി കളിക്കുകയാണ്. ഇത് പലസ്തീൻ പ്രശ്നത്തിൽ നമ്മൾ കണ്ടു, ഏകീകൃത സിവിൽ കോഡിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു. ബി ജെ പിയുടെ മതരാഷ്ട്ര അജണ്ടയെ അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടയെ എതിർക്കാൻ എന്തുകൊണ്ടോ കോൺഗ്രസ് മടി കാണിക്കുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് മതം, ജാതി, വംശം, ഭാഷ, ലിംഗം, പ്രദേശം എന്നിവയുടെ പേരിൽ ഒരു വിവേചനവും അനുവദിക്കുന്നില്ല. എല്ലാ വ്യക്തികൾക്കും സമത്വവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതാണ്. അവർ പൗരരാവണമെന്നില്ല. രാജ്യാതിർത്തിക്കകത്തെ എല്ലാ വ്യക്തികൾക്കും സമത്വവും സംരക്ഷണവും ഉറപ്പു നൽകുന്നതാണ് ഭരണഘടന. നിയമത്തിനു മുമ്പിൽ എല്ലാവരെയും തുല്യരായി കാണുന്ന സാമൂഹ്യ ദർശനങ്ങളെയാണ് മതാധിഷ്ഠിതമായ പൗരത്വ നിയമം തിരസ്കരിക്കുന്നത്, തള്ളിക്കളയുന്നത്. അനുച്ഛേദം പതിനാല് ഒരു സംശയത്തിനും വക നൽകാത്ത രീതിയിൽ അസന്ദിഗ്ധമായ ഭാഷയിൽ വ്യക്തമാക്കുന്നത് ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് ഭരണകൂടം ഏതൊരു വ്യക്തിക്കും നിയമത്തിന് മുമ്പിലുള്ള സമത്വമോ നിയമങ്ങളുടെ തുല്യപരിരക്ഷയോ നിഷേധിക്കുകയില്ല എന്നതാണ്. മതാധിഷ്ഠിതമായി പൗരത്വ ഭേദഗതി ആർ എസ് എസിൻ്റെ താത്വികാചാര്യനായ ഗോൾവാൾക്കറുടെ മതരാഷ്ട്ര സങ്കല്പങ്ങളുടെ പ്രയോഗവൽക്കരണമാണ്. ഗോൾവാൾക്കറുടെ ഹിന്ദുരാഷ്ട്രത്തിൽ ത്രൈവർണികർക്ക് താഴെ ശൂദ്രരും ദളിതരും ന്യൂനപക്ഷ വിഭാഗങ്ങളും പൗരത്വമില്ലാത്തവരോ രണ്ടാം തരക്കാരായ പൗരന്മാരോ ആയി കഴിഞ്ഞുകൊള്ളണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ഗോൾവാൾക്കറുടെ നമ്മൾ അഥവാ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന കൃതി ഹിറ്റ്ലറുടെ നാസി സിദ്ധാന്തങ്ങളെയാണ് ആദർശമാതൃകയായി ഉയർത്തിക്കാട്ടുന്നത്. ആര്യവംശാഭിമാനത്തിൻ്റെതായ വംശശുദ്ധി സിദ്ധാന്തമാണ് നാസികളെപ്പോലെ ആർ എസ് എസും ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസൃതമായ രീതിയിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യലിസത്തെയും കമ്മ്യൂണിസത്തെയും മതനിരപേക്ഷതയുമെല്ലാം വിദേശ സിദ്ധാന്തങ്ങളായി കാണുന്ന ഗോൾവാൾക്കർക്ക് ഇന്ത്യക്ക് ഏറ്റവും ഉചിതമായ ആദർശം ഹിറ്റ്ലറുടെ നാസിസമാണെന്ന് പറയാൻ ഒരു മടിയുമുണ്ടായിരുന്നില്ല. അത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതാണ് We or Our Nationhood Defined എന്ന് പറയുന്ന കുപ്രസിദ്ധമായ പുസ്തകം. സെമറ്റിക് മതങ്ങളെ ഉന്മൂലനം ചെയ്ത ജർമ്മൻകാരിൽ നിന്ന് ഇന്ത്യക്കാർ പഠിക്കണമെന്നും അതേ മാർഗം അവലംബിക്കണമെന്നുമാണ് ഗോൾവാൾക്കർ ഉപദേശിക്കുന്നത്. അഹിന്ദുക്കൾ ഹിന്ദുമതവും സംസ്കാരവും അംഗീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം ഹിന്ദുക്കൾക്ക് സമമായ പൗരത്വം ആഗ്രഹിക്കരുതെന്നും ഗോൾവാൾക്കർ നമ്മളഥവാ നമ്മുടെ ദേശീയതയിൽ ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ തുറന്നെഴുതിയിട്ടുണ്ട്. ഹിന്ദുത്വത്തിന് കീഴടങ്ങി രണ്ടാം പൗരന്മാരായി ഭാരതത്തിൽ കഴിഞ്ഞുകൂടണമെന്നാണ് അപരമതസ്ഥരോടുള്ള ഗോൾവാൾക്കറുടെ ധിക്കാരപൂർവമായ ഉപദേശം. അഹിന്ദുക്കൾ യാതൊരുവിധ പൗരാവകാശങ്ങളും മനുഷ്യോചിതമായ പരിഗണനകളും അവകാശപ്പെടാനോ ആഗ്രഹിക്കാനോ പാടില്ലെന്ന് അസന്ദിഗ്ധമായ ഭാഷയിൽ ഗോൾവാൾക്കർ വ്യക്തമാക്കുന്നു ഈ കൃതിയിൽ. ജർമ്മൻ മാതൃകയെ പകർത്തുന്ന ഗോൾവാൾക്കറിസത്തിൻ്റെ ക്രൂരമായ പ്രയോഗവൽക്കരണമാണ് ബി ജെ പി സർക്കാർ ഇപ്പോൾ പൗരത്വ നിയമത്തിലൂടെ ഇന്ത്യൻ ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഗോൾവാൾക്കറെ ഉദ്ധരിച്ചാൽ ഹിന്ദുസ്ഥാനിലെ വിദേശ വംശങ്ങൾ ഒന്നുകിൽ ഹിന്ദു സംസ്കാര അതിൻ്റെ ഭാഷയും സ്വീകരിക്കണം. ഹിന്ദുമതത്തെ ബഹുമാനിക്കുകയും ആദരവോട് കാണുകയും ചെയ്യണം. ഹിന്ദു വംശത്തെയും സംസ്കാരത്തെയും, അതായത് ഹിന്ദുരാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കുക എന്നല്ലാതെ മറ്റൊരാശയവും വെച്ച് പൊറുപ്പിക്കരുത് എന്ന് മാത്രമല്ല, അവർ പ്രത്യേക അസ്തിത്വം ഉപേക്ഷിക്കുകയും ഹിന്ദു വംശത്തിൽ ലയിക്കുകയും അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രത്തിന് പൂർണ്ണമായി കീഴടങ്ങി ഒന്നും തന്നെ അവകാശപ്പെടാതെയും പ്രത്യേക പരിഗണന പോയിട്ട് ഒരു സവിശേഷ അവകാശത്തിനും അർഹതയില്ലാതെയും പൗരത്വാവകാശം പോലുമില്ലാതെയും ഇവിടെ കഴിയാം. ഇതൊക്കെ എന്താണ്? നമ്മളഥവാ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന കൃതിയിൽ എഴുതി വച്ചിരിക്കുന്ന വിവേചനങ്ങളുടെ അല്ലെങ്കിൽ അപരമത വിരോധത്തിൻ്റെ പ്രത്യയശാസ്ത്ര വചനങ്ങളാണ്. ഭീകരമായ ഒരു ഫാസിസ്റ്റ് ഐഡിയോളജിയാണ് ഗോൾവാൾക്കർ നാസിസത്തെ മാതൃകയാക്കി നമ്മളഥവാ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മതപീഡനത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിമിതര മതസ്ഥർക്ക് പൗരത്വം ഉറപ്പു നൽകുന്നതാണ് ഇപ്പോൾ നിയമമായിരിക്കുന്ന പൗരത്വ ഭേദഗതി. ഇത് അത്യന്തം വിവേചനപരമായ വ്യവസ്ഥയാണ്. വർഗീയ ലക്ഷ്യത്തോടെ പൗരത്വം നിർണ്ണയിക്കുന്ന ഈ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്ന കാര്യമാണ് രാജ്യത്തെ മതനിരപേക്ഷ ശക്തികൾ ഉയർത്തിയിരിക്കുന്നത്. കോടതിക്ക് മുമ്പിൽ ഈ വിഷയം പരിഗണനയിലാണ്. ഈ നിയമം നിലനിൽക്കില്ലെന്ന് പല നിയമ വിദഗ്ധരും നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കോടതി തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തിടുക്കപ്പെട്ട് ചട്ടങ്ങൾ പുറപ്പെടുവിച്ചത് പൗരത്വ നിയമത്തിൻ്റെ പേരിൽ പ്രകോപനങ്ങൾ സൃഷ്ടിച്ച് തങ്ങൾക്കനുകൂലമായ ധ്രുവീകരണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. നാടിനെ വർഗീയവൽക്കരിച്ചും വൈകാരിക വിക്ഷോഭങ്ങൾ സൃഷ്ടിച്ചും സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുകയാണ് മോഡിയും കൂട്ടരും. ഈ പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങളിലൂടെ വർഗീയ ധ്രുവീകരണം തീവ്രമാക്കുകയാണ് ബി ജെ പിയുടെ അജണ്ട എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി പൗരത്വത്തെ സംബന്ധിച്ച ആധുനികമായ മാനുഷികമായ നൈതികമായ എല്ലാ മൂല്യങ്ങളെയും നിരാകരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭീകര അജണ്ടയിൽ നിന്ന് വന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരായിട്ട് അതിശക്തമായ പ്രതിരോധമുയർത്താൻ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരും എല്ലാ കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങളും മറന്ന് ഒന്നിക്കണം. ബി ജെ പി കൊണ്ടുവന്ന പൗരത്വ നിയമത്തോട് സമരസപ്പെട്ടു പോകുന്ന, പാർലമെൻറ്റ് പാസാക്കിയ നിയമം നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറുന്യായങ്ങൾ ഉന്നയിക്കുന്ന സതീശന്മാർ യഥാർത്ഥത്തിൽ, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ പോലുള്ളവർ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ അജണ്ടക്ക് അനുകൂലമായ ഒരു പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് അതിന് സഹായകരമായ രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇറക്കുന്നതെന്ന് മതനിരപേക്ഷവാദികൾ മനസ്സിലാക്കണം. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.